Hello guys, welcome to my channel. നമ്മൾ പേടിയാ പോകുന്നതെന്നറിയാവാ? ബാല പരിപാടിക്ക് പോകുന്ന വിശേഷം കാണാം.
അതെ, നമ്മളിപ്പോൾ എവിടെ പോകുന്നത്? നമ്മളൊരു പരിപാടിക്ക് പോകുന്ന, ഒരു ബാലപരിപാടി.
യെസ്.
അപ്പോൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് കാണാനായിരിക്കും.
അവിടെ പോയിട്ട് വന്നിട്ട് കാണാം വീട്ടിൽ.
വീട്ടിലല്ല, അവിടെ പോയിട്ട് വിശേഷം കാണാം. വഴി അറിയാം. ആ, നമ്മൾ ഈ ഭാഗത്ത് വന്നിട്ട് കുറേ ആയി. ഇവിടെ ഏതൊരു വീട്ടിൽ വെച്ചിട്ടാണ് പരിപാടി നടത്തുന്നതെന്ന് പറഞ്ഞു, അല്ലേ?
ഞാനെത്തുമ്പോ ഈ വഴിയിൽ വന്നു.
അങ്ങനെ അധികം അമ്മേന്റെ ഒപ്പം ഇവിടെ എല്ലാം വരുന്നുണ്ട്.
വഴിയല്ല.
അറിയുന്നെന്നാ പറയുന്നത്. നമുക്ക് നോക്കാം.
ഈ വഴിയല്ല.
ഈ വഴിയല്ല.
അല്ല.
വരാനാ പറഞ്ഞു.
ഫോൺ അമ്മേന്റെ അടുത്ത് കൊടുക്ക്. ഫോൺ അമ്മേന്റെ അടുത്ത് കൊടുക്ക്.
ആർക്കാ കൂടുതലുള്ള അയാൾക്ക് പ്രൈസ്. മനസ്സിലായിനാ?
പാത്രത്തിലിട്. ദേ ഇത് ഇപ്പുറത്ത് ഇതാ, വാവേ. ദേ ഇതാ.
ഇത് ഒന്നും കൂടി, ഒന്നും കൂടി, ഒന്നും കൂടി.
ആ ഒട്ടാകെ അതിന്.
ആർക്കാ കൂടുതൽ കിട്ടുക? വേഗം.
മോളെ, അടുത്ത കൈ പിടിക്ക് മോളെ.
മോളെ.
ഉണ്ട്. ആ, കൈ കൊണ്ട് ഓർഡർ. കുറച്ചേ ഉള്ളൂ. കൈ കൊണ്ട് ഓർഡർ, കൈ കൊണ്ട് ഓർഡർ. വായിലെത്തി, എത്തി. ഒന്ന്, ഒന്ന്, ഒന്ന്. ബൈ പറഞ്ഞ.
പരിപാടിയെല്ലാം കഴിഞ്ഞ് മുട്ടായി പെറുക്കല് ഫസ്റ്റ് കിട്ടി.
മുട്ടായി തിന്നിട്ട് പറ, എന്താ കിട്ടിയേ?
മുട്ടായി.
മുട്ടായി പെറുക്കലിന് ഫസ്റ്റ് കിട്ടിയില്ലേ ലല്ലുവിന്? പരിപാടി ഇനി എന്താ പരിപാടി? ഇനി എന്താ പരിപാടി?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പോൾ ഓക്കെ, ബായ് പറഞ്ഞേ.
Okay, bye.
എന്താ ചെയ്യണ്ടേ? നമ്മുടെ ചാനൽ എന്താ ചെയ്യണ്ടേ? സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. Okay, bye bye പറഞ്ഞേ.
ബൈ.